അസ്സലാമു അലൈക്കും. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ രണ്ട് മൂന്ന് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നത്. വീട്ടിലോട്ടൊക്കെ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഒരു അടിപൊളി സ്നാക്സ് ഐറ്റംസ് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ നാത്തൂൻ്റെ മോള് പെട്ടെന്നായിരുന്നു അബുദാബിയിൽ നിന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ പറഞ്ഞ സമയത്ത് വൈകുന്നേരമാണ് വരുന്നതെന്ന് കേട്ടപ്പോൾ ഞാൻ പെട്ടെന്ന് വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ച് തയ്യാറാക്കിയ രണ്ട് മൂന്ന് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും വീട്ടിലോട്ടേക്കും അതേപോലെ പെട്ടെന്ന് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ തയ്യാറാക്കാം. നിങ്ങൾക്കിത് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സ് തന്നെയാണ് കേട്ടോ, പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. അപ്പം നമുക്ക് എന്തൊക്കെയാണ് ഇതിലോട്ടേക്ക് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത് ചിക്കൻ നൂഡിൽസ് റോളാണ്. അപ്പോൾ ഇതിലോട്ടേക്ക് വേണ്ടത് ചിക്കൻ ബ്രസ്റ്റ് പീസ് എടുത്തിട്ടുണ്ട്. ഫൈവ് ഹൺഡ്രഡ് ഗ്രാമാണ് എടുത്തത്. അത് നീളത്തിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സ്നാക്സ് നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ് കേട്ടോ. ഇത് എത്ര അവേഴ്സ് വേണമെങ്കിലും പുറത്ത് വെച്ചാൽ ഇതിൻ്റെ ആ ക്രിസ്പിനെസ് പോവില്ല, നല്ല മൊരിഞ്ഞ് തന്നെ കിടക്കും. അപ്പോൾ ഇതിലൊരുപാട് ചേരുവകളുടെ ആവശ്യമൊന്നുമില്ല, കുറഞ്ഞ ചേരുവ കൊണ്ട് നമുക്ക് നല്ല അടിപൊളി ആയിട്ട് തയ്യാറാക്കാൻ പറ്റും ഇത്. അപ്പോൾ എല്ലാം ഒന്ന് നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കട്ടെ. ഇനി നമുക്കിതൊരു ബൗളിലോട്ടേക്ക് മാറ്റാം. ഇതിനി വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല, ഓൾറെഡി ശരിക്കും വാഷ് ചെയ്തെടുത്തതാണ്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് സോയാ സോസ് വേണം. അതിനുശേഷം ഒരു അര ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തത്. ഇനി വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അതിനുശേഷം ഒരല്ലി വെള്ളുള്ളി നമുക്ക് ഗ്രേറ്റ് ചെയ്തിട്ടിട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ലെമൺ ജ്യൂസാണ്. ഒന്നിൻ്റെ പകുതിയാണ് എടുത്തത്. ലെമൺ ജ്യൂസ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വിനിഗർ ഒരു കാൽ ടീസ്പൂണ് വിനിഗർ യൂസ് ചെയ്താൽ മതി. എന്നിട്ട് ശരിക്കും ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. സമയമുണ്ടെങ്കിൽ മാറ്റി വെച്ചാൽ മതി, ഇല്ലെങ്കിൽ നേരിട്ടിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കാരണം ലെമൺ ജ്യൂസൊക്കെ ഒഴിക്കുന്നതുകൊണ്ട് ശരിക്കും മിക്സായിട്ട് കിട്ടും. ഇനി വേണ്ടത് നൂഡിൽസാണ്. ബോയിൽ ചെയ്ത നൂഡിൽസാണ് എടുത്തത്. ബോയിൽ ചെയ്തതിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി മാറ്റി വെച്ചതാണ്. അതിലോട്ടേക്ക് ഒന്നര ടീസ്പൂണ് പത്തിരിപ്പൊടിയും ഒരു ഒരല്പം ഉപ്പും ചേർത്തിട്ട് കൈകൊണ്ടൊന്ന് പതുക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഒന്നര ടീസ്പൂണ് ചിക്കനിലോട്ടേക്കും ഇട്ടിട്ടുണ്ട് പത്തിരിപ്പൊടി. പത്തിരിപ്പൊടി ചിക്കനിലിട്ട് കൊടുത്തതിന് ശേഷം ശരിക്കും ഒന്ന് കൈ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു പീസ് എടുത്തതിന് ശേഷം നൂഡിൽസ് എടുത്തിട്ട് നമുക്കിതൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം. ഓൾമോസ്റ്റ് ഒരു രണ്ട് പാക്കറ്റ് നൂഡിൽസാണ് ഞാനിവിടെ വേവിച്ചെടുത്തത്. അതിങ്ങനെ കവർ ചെയ്തിട്ട് കൊടുക്കാം ഈ ഒരു രീതിക്ക്. ഇതുപോലെ ചെയ്താൽ മതി, എളുപ്പമാണ്, പെട്ടെന്ന് കഴിയും പണി.
ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ ഒരു വെറൈറ്റിയായി. ഒരുപാട് ഉള്ളി തക്കാളി ഇതൊക്കെ ഒന്ന് വഴറ്റിയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ഇത് കാണുമ്പോഴും നല്ലൊരു വെറൈറ്റിയാണ്, കഴിക്കുമ്പോൾ അതിലേറെ ടേസ്റ്റാണ്, നല്ല രുചിയാണ് കേട്ടോ. ഇത് ശരിക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അതൊന്ന് ശരിക്കൊന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം ഇത് റോൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ രണ്ട് മൂന്ന് ചിക്കൻ പീസ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ, ഞാനത് മാറ്റി വെച്ചു. ഇനിയിപ്പം വീണ്ടും നൂഡിൽസ് വേവിക്കാനൊന്നും നിന്നിട്ടില്ല, ഇത്ര മതി. അപ്പോൾ ഒരു ആ ഒരു മൂന്ന് പീസ് ഞാൻ ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി കിടക്കുന്ന ഓയിലിലോട്ടേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല മൊരിഞ്ഞതിന് ശേഷമാണ് ഇത് കോരി മാറ്റുന്നത്. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ അത് വരുന്നത്. അപ്പോൾ എല്ലാ ചിക്കനും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. പിന്നെ ഇതിലോട്ടേക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ പച്ചമുളക് ഫ്രൈ ചെയ്യുന്നുണ്ട്. സെർവ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ പച്ചമുളകൊക്കെ വെക്കുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഈ പച്ചമുളക് ആര് ഫ്രൈ ചെയ്യുകയാണെങ്കിലും ശ്രദ്ധിക്കണം, മുഴുവനായിട്ട് ഓയിലോട്ടേക്ക് ഇടുന്ന സമയത്ത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് കൂടുതലാണ്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഓയിലോട്ടേക്ക് ബോയിൽ ചെയ്ത എഗ്ഗ് പച്ചമുളകൊക്കെ അങ്ങനെ ഇടുന്ന സമയത്ത് നല്ല പൊട്ടിത്തെറിക്കും. നല്ല പോലെ ശ്രദ്ധിച്ചിട്ട് വേണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് എഗ് ബ്രെഡ് റോളാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിലോട്ടേക്ക് വേണ്ടത് വലിയുള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കുക. ഞാനൊരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കട്ടെ. അതിനുശേഷം വെള്ളുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ച് കൊടുക്കാം. നാലഞ്ച് അല്ലിയാണ് എടുത്തത്. പിന്നെ പച്ചമുളക് വേണം, നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് വേണം പച്ചമുളക് എടുക്കാൻ. ഞാനൊരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് മല്ലിയിലയും കറിവേപ്പിലയാണ്. ഫസ്റ്റ് മല്ലിയില കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കറിവേപ്പില രണ്ട് തണ്ടാണ് എടുത്തത്. അതൊന്ന് ചെറുതായിട്ട് മുറിച്ച് കൈ വെച്ചിട്ട് മുറിച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ചൂടായി കിടക്കുന്ന നോൺ സ്റ്റിക്ക് പാനിലോട്ടേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഈ ഉള്ളി അരിഞ്ഞു വെച്ച ഉള്ളിയെല്ലാം ഇട്ടിട്ടൊന്ന് ശരിക്കൊന്ന് വഴറ്റിയെടുക്കാം.
ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരല്പം മഞ്ഞൾ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞളാണ് എടുത്തത്. അതുപോലെ അര ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്. എരിവുള്ള മുളക് ഇതിലോട്ടേക്ക് എടുക്കാൻ പാടില്ല, ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ വേണ്ടത് ഇറച്ചി മസാല ആണ്. ഇറച്ചി മസാലയും അതുപോലെ ഒരു കാൽ ടീസ്പൂണോളം എടുത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ബിരിയാണി മസാല ആണ്. ഒരല്പം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ശരിക്കും ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഉള്ളി ഒരുപാട് വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒരു ഉള്ളി കടിക്കുന്ന രീതിക്കാണെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ബോയിൽഡ് എഗ്ഗാണ്. ഞാനൊരു അഞ്ചെണ്ണോളം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലോട്ടേക്ക് ഒരല്പം മല്ലിയില ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, നേരത്തെ ഇട്ട് കൊടുത്തതുകൊണ്ട് ആവശ്യമൊന്നുമില്ല. അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. സ്ലൈസ്ഡ് ബ്രെഡാണ് എടുത്തത്. അപ്പോൾ വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ടാണ് നമ്മളിത് റെഡിയാക്കുന്നത്. അപ്പോൾ ഒരു ബ്രെഡ് എടുത്തിട്ട്, ഒരു സ്ലൈസ്ഡ് ബ്രെഡ് എടുത്തിട്ട് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് ശരിക്കും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിലുള്ള വെള്ളം കംപ്ലീറ്റ് ആയിട്ട് പോകുന്ന രീതിയിൽ പതുക്കെ വേണം ചെയ്യാൻ. ഹാർഡാക്കി ചെയ്താൽ അത് പൊടിഞ്ഞു പോകും. അപ്പോൾ ഒരു എഗ്ഗും കുറച്ച് മസാലയും കൂടെ ഫില്ല് ചെയ്തിട്ട് ഇതൊന്ന് റോൾ ചെയ്തെടുക്കാം. ഈ ഒരു രീതിക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും കേട്ടോ, സിമ്പിളാണ്. ഇത് ഞാൻ റമദാൻ സമയത്ത് കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നു, ചിക്കൻ്റെ കൂട്ട് ഫില്ല് ചെയ്തിട്ട്. ഇത് പിന്നെ എഗ്ഗാണെന്നേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ കംപ്ലീറ്റ് റെഡിയായി കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എഗ്ഗ് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു എഗ്ഗ് ഉപ്പും ചേർത്തിട്ടാണ് കലക്കിയത്. ചൂടായി കിടക്കുന്ന ഓയിലിലോട്ടേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊരു മീഡിയം ഹീറ്റിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും ബ്രെഡ് ആയതുകൊണ്ട്. അപ്പോൾ ഒരു നല്ല രീതിക്കായിട്ട് തന്നെ കിട്ടും. ഒരു ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്കിത് കോരി മാറ്റാം. ഇനി ഞാനിവിടെ നെക്സ്റ്റ് തയ്യാറാക്കുന്നത് ബ്രെഡ് പോളാണ്. അപ്പോൾ ഈ ബ്രെഡ് പോള ശരിക്കും വേറെ തന്നെ ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് എഗ്ഗാണ്. ഞാനൊരു ആറ് എഗ്ഗ് എടുത്തിട്ടുണ്ട്. അത് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ് ഒരു പാത്രത്തിലോട്ടേക്ക്.
ഒരു മീഡിയം സൈസിലുള്ള ബ്രെഡ് പോളാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഇനി നിങ്ങൾക്ക് വലിയ ക്വാണ്ടിറ്റിക്ക് വേണമെങ്കിൽ പന്ത്രണ്ട് എഗ്ഗോളം എടുക്കണം കേട്ടോ. അപ്പോൾ ഇനി വേണ്ടത് പഞ്ചസാരയാണ്. ഒരു ലൈറ്റായിട്ട് പഞ്ച മധുരം മതി. ഇതിൽ ഒരുപാടാവുന്ന സമയത്ത് കരിഞ്ഞു പോകും. ഇനി വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് സമയത്ത് ഒരല്പം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഓൾമോസ്റ്റ് ഒരു നാല് ടീസ്പൂണോളം പഞ്ചസാരയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ശരിക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം വേണ്ടത് വാനില എസൻസ് ആണ്. വാനില എസൻസ് ഇല്ലെങ്കിൽ ഏലക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. വാനില എസൻസ് ആകുമ്പോൾ ഒരു വേറെ തന്നെ ഫ്ലേവർ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഏലക്കായ നമ്മളെപ്പോഴും എല്ലാ പോളൊക്കെ ഇട്ട് കൊടുക്കുന്നതല്ലേ, പലതരം പോള ഐറ്റംസ് നമ്മൾ തയ്യാറാക്കല്ലോ. അപ്പോൾ ഇത് വാനില എസൻസ് ഇട്ട് കൊടുക്കുകയാണ്, വേറെ തന്നെ ഒരു രുചിയായിരിക്കും കേട്ടോ. എന്നിട്ട് ശരിക്കും ഒന്ന് മിക്സാക്കി കൊടുക്കാം. ചൂടായി കിടക്കുന്ന നോൺ സ്റ്റിക്ക് പോട്ടിലോട്ടേക്ക് ഒരു ടീസ്പൂണ് നല്ല നെയ്യാണ് നല്ല നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ അസീലിൻ്റെ തന്നെ വേറെ നെയ്യുണ്ട്, വെജിറ്റബിൾ ഗീ. അത് നോർമലാണ്, നമ്മളെ ഡാൽഡൻ്റെ ഒക്കെ പോലെ തന്നെയാണ്. ഇത് കുറച്ചുകൂടെ നല്ലൊരു നെയ്യാണ് കേട്ടോ. ഇതിലോട്ടേക്ക് പിന്നെ നമുക്ക് വേണ്ടത് ആൽമണ്ടും കാഷ്യൂ ആണ്. അതില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ കയ്യിൽ പീനട്ടൊക്കെ ഉണ്ടെങ്കിൽ പീനട്ട് ഇട്ട് കൊടുത്താൽ മതി, നല്ല രസമായിരിക്കും അത് കടിക്കുമ്പോൾ. ഇനി കലക്കി വെച്ച എഗ്ഗ് പകുതിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്, ഫുള്ളല്ല. അപ്പോൾ പകുതി ഒഴിച്ച് കൊടുത്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ച ബ്രെഡാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനൊരു മൂന്ന് സ്ലൈസ്ഡ് ബ്രെഡ് ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തതാണ്. അപ്പോൾ അത് ഇതിൻ്റെ മുകളിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അത് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ബാക്കിയുള്ള എഗ്ഗിൻ്റെ കൂട്ട് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി നിങ്ങൾക്കൊരല്പം കൂടെ മധുരം വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ പഞ്ചസാര ഇട്ട് കൊടുക്കട്ടോ, വേണമെങ്കിൽ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഇതിൻ്റെ മുകളിലോട്ടേക്ക് ഒരല്പം കൂടെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ബേക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ഇനി മറു സൈഡും കൂടെ ഒന്നൊന്ന് ചൂടാക്കിയെടുക്കുകയാണ്. ഫ്ലെയിമൊക്കെ ഓഫാക്കിയതിന് ശേഷമാണ് കേട്ടോ ഇത് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുന്നത്. ആ ഒരു പോട്ടിൻ്റെ ഹീറ്റിൽ തന്നെ അത് റെഡിയാവും. ഇനി ഞാനിവിടെ പിസ്സ ആണ് തയ്യാറാക്കാൻ പോകുന്നത്. പിസ്സ ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ട് കാണിക്കുന്നൊന്നുമില്ല കേട്ടോ. അത് കുറച്ചറിയാലോ, കുറച്ചധികം പണിയുള്ളതുകൊണ്ട് കുറച്ചധികം സമയം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. അതിലോട്ടേക്കുള്ള ചിക്കനാണ് ഞാനിവിടെ റെഡിയാക്കുന്നത്. ഷവർമ ഫ്ലേവറിലുള്ള ചിക്കനാ പിസ്സ ആണ് കേട്ടോ ഞാനിവിടെ തയ്യാറാക്കുന്നത്. അതിലോട്ടേക്ക് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഷവർമ മസാല ചേർത്തിട്ടുണ്ട്, അതുപോലെ കാശ്മീരി ചില്ലി പൗഡർ, ഒരല്പം ഉപ്പ്, ഒലിവ് ഓയിൽ എല്ലാം കൂടെ ഇട്ട് മിക്സ് ആക്കിയ ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പിന്നെ അതിലോട്ടേക്ക് കളർഫുൾ ക്യാപ്സിക്കാണ്, അത് ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പിസ്സൻ്റെ റെസിപ്പി ഞാൻ വേറൊരു ദിവസം ഇൻഷാ അള്ളാ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. പിസ്സൻ്റെ ഷവർമ ശരിക്കും ഒരു വേറെ തന്നെ ഫ്ലേവറും വേറെ ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ പെട്ടെന്ന് ഇവർ വിളിച്ച് പറഞ്ഞതുകൊണ്ട് എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. എളുപ്പമുള്ളത് പെട്ടെന്ന് കാണിച്ചു തന്നു. പിസ്സ കുറച്ച് സമയം എടുക്കും പണി തീരണമെങ്കിൽ. അപ്പോൾ അതിൻ്റെ മുകളിലോട്ടൊക്കെ ഫുള്ള് സെറ്റ് ചെയ്തതിന് ശേഷം മോസറല്ല ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അറിയാമല്ലോ ഒറിഗാനോ ഇട്ട് കൊടുത്തിട്ട് ഞാനിത് അടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്, നോൺ സ്റ്റിക്ക് പാനിൽ വെച്ചിട്ട്.
ഇത് ഓവനിൽ വെച്ചിട്ടല്ല ചെയ്യുന്നത്. അപ്പോൾ രണ്ട് തരം പിസ്സ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഒന്ന് ഷവർമ ഫ്ലേവറും ഒന്ന് നോർമൽ പിസ്സയാണ് തയ്യാറാക്കിയത്. ഇൻഷാ അല്ലാഹ് എന്തായാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഞാനിതൊന്ന് ബേക്ക് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഈ രണ്ട് പിസ്സയും ഒരേ സമയത്താണ് ഞാനിത് ബേക്ക് ചെയ്തെടുക്കുന്നത്. രണ്ട് തവയിലിട്ടിട്ടാണ്, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ എല്ലാ സ്നാക്സും എല്ലാം റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ സ്നാക്സ് തന്നെയല്ലേ ഇത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇനി റമദാനാണ് വരുന്നത്. റമദാനും നമ്മൾ പല ഐറ്റംസ് സ്നാക്സൊക്കെ തയ്യാറാക്കാറുണ്ട്. അന്നും ഇതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് നിങ്ങൾ കണ്ടിട്ട് ഇതുപോലെ തന്നെ തയ്യാറാക്കുക, ഇഷ്ടപ്പെടും. അപ്പോൾ ഇനിയും നല്ല റെസിപ്പി ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടെ ഒരു ലൈക്ക് ചെയ്യുക. ബൈ.